യെശയ്യാവ് നാൽപ്പത്തേഴ് പത്ത്. നീ നിന്റെ ദുഷ്ടതയിൽ ആശ്രയിച്ച് ആരും എന്നെ കാണുന്നില്ല എന്ന് പറഞ്ഞുവല്ലോ. നിന്റെ ജ്ഞാനവും നിന്റെ വിദ്യയും നിന്നെ തെറ്റിച്ചു കളഞ്ഞു. ഞാൻ മാത്രം, എനിക്ക് തുല്യമായി മറ്റാരുമില്ല എന്ന് നീ നിന്റെ ഹൃദയത്തിൽ പറഞ്ഞു. ആമേൻ. ഇയ്യോബ് അഞ്ച് പതിനൊന്ന്. അവൻ താണവരെ ഉയർത്തുന്നു, ദുഃഖിക്കുന്നവരെ രക്ഷയിലേക്ക് കയറ്റുന്നു. ആമേൻ. സദൃശവാക്യങ്ങൾ പതിനാറ് അഞ്ച്. ഗർവമുള്ള ഏവനും യഹോവയ്ക്ക് വെറുപ്പ്, അവന് ശിക്ഷ വരാതിരിക്കയില്ല എന്നതിന് ഞാൻ കൈയടിക്കുന്നു. ആമേൻ. സദൃശവാക്യം പതിനാറ് പതിനെട്ട്. നാശത്തിനു മുമ്പേ ഗർവം, വീഴ്ചയ്ക്ക് മുമ്പേ ഉന്നതഭാവം. ആമേൻ. സദൃശവാക്യം പതിനാറ് പത്തൊൻപത്. ഗർവികളോടുകൂടെ കവർച്ച പങ്കിടുന്നതിനേക്കാൾ താഴ്മയുള്ളവരോടുകൂടെ താഴ്മയുള്ളവനായിരിക്കുന്നത് നല്ലത്. ആമേൻ. സദൃശവാക്യം പതിനെട്ട് പന്ത്രണ്ട്. നാശത്തിനു മുമ്പേ മനുഷ്യന്റെ ഹൃദയം നിഗളിക്കുന്നു, മാനത്തിനു മുമ്പേ താഴ്മ. ആമേൻ. സദൃശവാക്യം ഇരുപത്തൊന്ന് ഇരുപത്തിനാല്. നിഗളവും ഗർവവും ഉള്ളവന് പരിഹാസി എന്നു പേർ, അവൻ ഗർവത്തിന്റെ അഹങ്കാരത്തോടെ പ്രവർത്തിക്കുന്നു. ആമേൻ. സദൃശവാക്യം ഇരുപത്താറ് പന്ത്രണ്ട്. തനിക്ക് തന്നെ ജ്ഞാനിയെന്ന് തോന്നുന്ന മനുഷ്യനെ നീ കാണുന്നുവോ? അവനെക്കുറിച്ചുള്ളതിനെക്കാട്ടിലും മൂഢനെക്കുറിച്ച് അധികം പ്രത്യാശയുണ്ട്. ആമേൻ. സദൃശവാക്യം ഇരുപത്തൊമ്പത് ഇരുപത്തിമൂന്ന്. മനുഷ്യന്റെ ഗർവം അവനെ താഴ്ത്തിക്കളയും, മനോവിനയമുള്ളവനോ മാനം പ്രാപിക്കും. ആമേൻ. ഒന്ന് കൊരിന്ത്യർ പത്ത് മുപ്പത്തൊന്ന്. ആകയാൽ നിങ്ങൾ തിന്നാലും കുടിച്ചാലും എന്ത് ചെയ്താലും എല്ലാം ദൈവത്തിന്റെ മഹത്വത്തിനായി ചെയ്യുവിൻ. ആമേൻ. ഒന്ന് ശമൂവേൽ രണ്ട് മൂന്ന്. ഡംഭിച്ച് ഡംഭിച്ച് ഇനിയും സംസാരിക്കരുത്, നിങ്ങളുടെ വായിൽ നിന്ന് അഹങ്കാരം പുറപ്പെടരുത്. യഹോവ ജ്ഞാനമുള്ള ദൈവം, അവൻ പ്രവൃത്തികളെ തൂക്കി നോക്കുന്നു. ആമേൻ. യെശയ്യാവ് പതിമൂന്ന് പതിനൊന്ന്. ഞാൻ ഭൂതലത്തെ ദോഷം നിമിത്തവും ദുഷ്ടന്മാരെ അവരുടെ അകൃത്യം നിമിത്തവും സന്ദർശിക്കും. അഹങ്കാരികളുടെ ഗർവത്തെ ഞാൻ ഇല്ലാതാക്കും, ഉഗ്രന്മാരുടെ നിഗളത്തെ താഴ്ത്തും. ആമേൻ.